Health Presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 21 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ആദ്യത്തെ വലിയ സൗരോർജ്ജ നിലയം സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ വൈദ്യുതി ജല അതോറിറ്റി ഇവ പുറത്തിറക്കി. സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടെ ബിലാജ് അൽ ജാസിറിന് സമീപം സ്ഥാപിക്കുന്ന ഈ പ്ലാന്റിന് 150 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദന ശേഷിയുണ്ടാകും. 6300 വീടുകൾക്ക് വൈദ്യുതി നൽകാനും പ്രതിവർഷം 1 ലക്ഷം ടണ്ണിലധികം കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും ഈ പ്ലാന്റിന് കഴിയുമെന്ന് ഇവ പ്രസിഡന്റ് കമാൽ അഹമ്മദ് അറിയിച്ചു. 1.2 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ കേന്ദ്രം നിർമ്മിക്കുന്നത്. 2027-ന്റെ മൂന്നാം പാദത്തിൽ വാണിജ്യപരമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2060-ഓടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിജ്ഞയുടെ ഭാഗമായാണ് ഈ പദ്ധതിയെന്ന് കമാൽ അഹമ്മദ് വ്യക്തമാക്കി. ദേശീയ ഊർജ്ജ മിശ്രിതത്തിൽ പുനരുപയോഗ ഊർജ്ജത്തിന്റെ പങ്ക് വർദ്ധിപ്പിക്കാൻ സ്വകാര്യ മേഖലയുമായുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിലെ പ്രധാന ചുവടുവയ്പ് കൂടിയാണ് ഇത്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ New Indian School principal doctor K Gopinatha മേനോനെ സ്റ്റുഡൻസ് ഗൈഡൻസ് ഫോറം അനുമോദിച്ചു. ഫീനിക്സ് എജു പാർക്കിൽ നടന്ന ചടങ്ങിൽ SGF chairman Abraham John അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത Indian club vice president Vidyadharan doctor Gopinatha മേനോനെ memento നൽകി ആദരിച്ചു. KCA president James John, doctor Suresh Subramanian, Francis Kaitharath, doctor Iqbal Gafoor Kaipamangalam ഉൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. മറുപടി പ്രസംഗത്തിൽ കുട്ടികളുടെ സ്വഭാവ രൂപവൽക്കരണത്തിൽ അധ്യാപകരുടെ വർദ്ധിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഡോക്ടർ ഗോപിനാഥ് മേനോൻ സംസാരിച്ചു. റജീന ഇസ്മായിൽ നന്ദി പറഞ്ഞു. KMCC Bahrain students വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ മഹർജാൻ 2K25 എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി കലോത്സവം സംഘടിപ്പിക്കും. ഒന്നായ ഹൃദയങ്ങൾ ഒരായിരം സൃഷ്ടികൾ എന്ന ശീർഷകത്തിൽ നടക്കുന്ന കലോത്സവം നവംബർ 20, 21 തീയതികളിൽ മുഹറക് KMCC ഓഫീസിലും നവംബർ 27, 28 തീയതികളിൽ മനാമ KMCC ഹാളിലുമായി നടക്കും. പ്രവാസി വിദ്യാർത്ഥികളിൽ മാനവികത, സൗഹാർദ്ദം, സർഗാത്മകത എന്നിവ വളർത്തുകയാണ് കലോത്സവത്തിന്റെ ലക്ഷ്യം. സംഘാടക സമിതി രൂപീകരണ യോഗം KMCC സംസ്ഥാന സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. വേൾഡ് KMCC secretary Asainar Kalathingal കലോത്സവത്തിന്റെ മാനുവൽ പ്രകാശനം ചെയ്തു. സ്റ്റുഡൻസ് വിംഗ് ചെയർമാൻ ഷഹീർ കാട്ടാമ്പള്ളി അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡൻസ് വിംഗ് കൺവീനർ ഷറഫുദ്ദീൻ മാരായമംഗലം സ്വാഗതവും മുനീർ ഒഞ്ചിയം നന്ദിയും പറഞ്ഞു.
കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ലേഡീസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു കൈ എന്ന പേരിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ രണ്ടാം ഘട്ടം KPF general secretary Arun Prakash, vice president Shaji Puthukkudi, treasurer Sujith Soman, ladies wing convener Sajina Shanoop, joint കൺവീനർമാരായ അഞ്ജലി സുജീഷ്, ഷെറീന ഖാലിദ് എന്നിവരുടെയും KPF executive മെമ്പർമാരുടെയും ലേഡീസ് വിങ്ങിന്റെയും നേതൃത്വത്തിൽ വിജയകരമായി പൂർത്തിയാക്കി. ഒന്നാം ഘട്ടത്തിൽ ശേഖരിച്ച സാധനങ്ങൾ ഉമ്മുൽ ഹസം ചാരിറ്റി സൊസൈറ്റിക്ക് കൈമാറിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ സൽമാബാദ് അൽഹിലാൽ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വേർതിരിച്ച വസ്ത്രങ്ങൾ കേരളത്തിലുള്ള അർഹരായവർക്ക് നൽകാനുള്ള നടപടികളും KPF നടത്തിയിട്ടുണ്ട്. നടൻ പൃഥ്വിരാജിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പൃഥ്വിരാജ് ഫാൻസ് ബഹ്റൈൻ യൂണിറ്റും കിംസ് ഹെൽത്ത് മെഡിക്കൽ സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. പൃഥ്വിരാജ് ഫാൻസ് ബഹ്റൈൻ യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ സേവനങ്ങളുടെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ 400-ൽ പരം ആളുകൾ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കും കിംസ് ഹെൽത്ത് മെഡിക്കൽ സെന്ററിനും പൃഥ്വിരാജ് ഫാൻസ് ബഹ്റൈൻ യൂണിറ്റ് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് അംഗീകാരമുള്ള മദ്രസകളിലെ വിദ്യാർത്ഥികൾക്കായുള്ള സ്മാർട്ട് സ്കോളർഷിപ്പ് പ്രിലിമിനറി പരീക്ഷ ബഹ്റൈനിലെ 8 കേന്ദ്രങ്ങളിലായി നടന്നു. ബഹ്റൈൻ ICFന് കീഴിലുള്ള മജ്മ ഉ തലീമിൽ ഖുർആൻ മദ്രസകളിൽ നിന്ന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 226 വിദ്യാർത്ഥികൾ പരീക്ഷയെഴുതി. ICF moral education ഡിപ്പാർട്ട്മെന്റിന്റെയും സുന്നി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെയും നേതൃത്വത്തിലാണ് Manama, Muharraq, Rafah, Gudaibiya, Umm Al Hassam, Hamad town, Isa town, Salmabad എന്നീ 8 കേന്ദ്രങ്ങളിൽ പരീക്ഷ നടന്നത്. അബ്ദുൽ ഹക്കീം സഖാഫി കിനാലൂർ, സൈനുദ്ദീൻ സഖാഫി ഉൾപ്പെടെയുള്ളവർ പരീക്ഷാ മേൽനോട്ടത്തിന് നേതൃത്വം നൽകി. പ്രിലിമിനറി പരീക്ഷയിൽ യോഗ്യത നേടുന്നവർക്കുള്ള ഫൈനൽ പരീക്ഷ നവംബർ 29-ന് നിശ്ചിത കേന്ദ്രങ്ങളിൽ നടക്കും.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ ബിഷപ്പ് തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പയ്ക്ക് ബഹ്റൈനിൽ കേരള ക്രിസ്ത്യൻ എക്യുമെനിക്കൽ കൗൺസിൽ സ്വീകരണം നൽകി. KCEC president reverend Aneesh Samuel ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജോമോൻ മലയിൽ ജോർജ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ Reverend Father Jacob Thomas Karaikal, Reverend Father Thomas Kutty PN, Reverend Mathews David, Reverend Father Sleeba Paul Cor Episcopa, Reverend Biju John, Reverend Samuel Mathew, Reverend Father Jacob Nadayil, Reverend Anoop Sam എന്നിവർ ആശംസകൾ നേർന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എബിൻ മാത്യു ഉമ്മൻ, എബ്രഹാം ജോൺ, സ്റ്റീഫൻ ജേക്കബ്, സാബു പൗലോസ്, ഡിജു ജോൺ എന്നിവർ പങ്കെടുത്ത യോഗത്തിന് വൈസ് പ്രസിഡന്റ് ജെയിംസ് ജോൺ നന്ദി അറിയിച്ചു. ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ഉമ്മുൽ ഹസം റീജിയൻ കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാനമായ സുന്നി സെന്റർ പ്രമുഖ അറബി പണ്ഡിതൻ ഷെയ്ഖ് ഹസാൻ മുഹമ്മദ് ഹുസൈൻ മദനി ഉദ്ഘാടനം ചെയ്തു. വിപുലീകരിച്ച ഈ സെന്ററിൽ ഉമ്മുൽ ഹസം മജ്മ ഉ തഅലീമിൽ ഖുറാൻ മദ്രസ, ഹാദിയ വിമൻസ് അക്കാദമി, സ്റ്റുഡൻസ് കോർണർ എന്നിവ പ്രവർത്തിക്കും. വാരാന്ത്യ ആത്മീയ മജ്ലിസുകൾ, വനിതാ പഠനവേദി, ഖുറാൻ ഹദീസ് പഠന ക്ലാസുകൾ തുടങ്ങിയവയും ഇവിടെ നടക്കും. ICF ഉമ്മുൽ ഹസം റീജിയൻ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ഹാജി ഇടിയങ്ങര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ICF national president Abubakar Latheefi മുഖ്യപ്രഭാഷണം നടത്തി. നസീഫ് അൽ ഹസനി പ്രാർത്ഥന നിർവഹിച്ചു. ഷമീർ പന്നൂർ, അബ്ദുൽ സലാം മുസ്ലിയാർ, മുസ്തഫ ഹാജി കണ്ണപുരം എന്നിവർ സംസാരിച്ചു. റീജിയൻ സെക്രട്ടറി അസ്കർ താനൂർ സ്വാഗതവും സിറാജ് തൽഹ നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം ഒക്ടോബർ 24-ന് നടക്കും. സെഗയയിലെ BMC ഹാളിൽ വൈകിട്ട് 7 മണിക്കാണ് പരിപാടി. പ്രമുഖ ഗാന്ധിയനും പ്രഭാഷകനുമായ MN Karassery മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് president Babu Kunhiraman, general convener AB Thomas എന്നിവർ അറിയിച്ചു. മാനവികത വർത്തമാനകാലത്തിൽ എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഇന്ത്യൻ സ്കൂൾ ഈസാ ടൗൺ ക്യാമ്പസിൽ bahrain ക്രിക്കറ്റ് ഫെഡറേഷനുമായി സഹകരിച്ച് വനിതാ ക്രിക്കറ്റ് വാരം 2025 ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി 5 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത ICC Creo cricket tournament സംഘടിപ്പിച്ചു. ആവേശകരമായ ഫൈനലിൽ പാർവതി സലേഷ് നയിച്ച ICSP Spartan team Faiha Abdul Hakeem നയിച്ച ICSP super സ്റ്റാറിനെ 5 റൺസിന് പരാജയപ്പെടുത്തി കിരീടം നേടി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ മേധാവി ശ്രീധർ ശിവ, അധ്യാപകൻ വിജയൻ നായർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.